രാജ്യത്തിനെതിരായ കലാപാഹ്വാനത്തിൽ ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക് ഊരാക്കുടുക്കിലേക്ക്. സോനം വാങ്ചുക്കിന്റെ എൻ ജി ഒയ്ക്ക് ഭൂമി അനുവദിച്ച ഉത്തരവ് ലഡാക്ക് ഭരണകൂടം റദ്ദാക്കി. കപട പരിസ്ഥിതിവാദിക്കെതിരെ അന്വേഷണം ആരംഭിച്ച സി ബി ഐ. വിദേശത്തുനിന്ന് ഇയാൾക്ക് ഫണ്ട് എത്തിയതായും കണ്ടെത്തൽ. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് പ്രാഥമിക അന്വേഷണം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക് ഊരാക്കുടുക്കിലേക്ക് എന്ന് തന്നെയാണോ നിലവിലെ സൂചനകൾ നൽകുന്നത്?
രോഹിണി, ലഡാക്കിൽ രാജ്യത്തിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്ത ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിനെതിരെ നിരവധി നടപടികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സി ബി ഐ അറിയിച്ചിട്ടുള്ളത്. അതായത് ഇയാളുടെ സ്ഥാപനം നേരത്തെ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. Himalayan Institute of Alternative Ladakh എന്ന സ്ഥാപനം വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് സാമ്പത്തിക ധനസഹായം സ്വീകരിച്ചിട്ടുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടു മാസമായി അന്വേഷണം നടത്തി വരികയാണ്. പ്രാഥമിക വിവരശേഖരണം ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ വർഷം ആദ്യം ഫെബ്രുവരിയിൽ വാങ്ചുക് നടത്തിയിട്ടുള്ള പാകിസ്ഥാൻ യാത്ര സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷണ ഏജൻസി ശേഖരിച്ചു വരികയാണ്. കൂടാതെ വാങ്ചുക്കിന്റെ സ്ഥാപനത്തിന് എൻ ജി ഒക്ക് ലഡാക്ക് നൽകിയിട്ടുള്ള, ലഡാക്കിലെ ഭരണകൂടം നൽകിയിട്ടുള്ള ആ ഭൂമി തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും ഇതിനോടകം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രാജ്യത്തിനെതിരെ കലാപാഹ്വാനം ചെയ്തിട്ടുള്ള ആക്ടിവിസ്റ്റിനെതിരെ ഒന്ന് നേരത്തെ തന്നെ നടത്തിയിട്ടുള്ള അനധികൃത പണ ധനവിനിമയം, അതായത് വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തുകയും രണ്ടു മാസം മുൻപേ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരശേഖരണവും അന്വേഷണവും സി ബി ഐ നടത്തിയിരുന്നു. കൂടാതെ ഇയാളുടെ വിദേശ യാത്രകളിലും ദുരൂഹതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസികൾ തേടി വരികയാണ്. കൂടാതെ സോനം വാങ്ചുക്കിന്റെ എൻ ജി ഒക്ക് നൽകിയിട്ടുള്ള ഭൂമി ലഡാക്ക് ഭരണകൂടം തിരിച്ചു പിടിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഡാക്കിൽ ആ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചതിനെ ആദ്യം സ്വാഗതം ചെയ്ത നേതാവായിരുന്നു സോനം വാങ്ചുക്. ലഡാക്ക് പ്രദേശത്തെ ജമ്മു കാശ്മീരിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് വേറിട്ട് അവിടെ ഒരു സ്വതന്ത്രമായ ഭരണം വേണം എന്ന് കാലങ്ങളായി ലഡാക്ക് ജനതയുടെ ആവശ്യമായിരുന്നു. അത് അംഗീകരിച്ചുകൊണ്ടുകൂടിയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ കശ്മീർ താഴ്വരയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതോടൊപ്പം ലഡാക്കിന് സ്വതന്ത്രമായിട്ടുള്ള ഭരണം സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ലഡാക്കിനെയും ജമ്മു കാശ്മീരിനെയും പ്രത്യേക കേന്ദ്രഭരണ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചത്. എന്നാൽ നിലവിൽ പുതിയ സാഹചര്യത്തിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ, അല്ലെങ്കിൽ നേപ്പാളിലും ബംഗ്ലാദേശിലുമെല്ലാം കണ്ടതിന് സമാനമായ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന കലാപത്തിലേക്ക്, ആയുധമെടുത്തുകൊണ്ടുള്ള കലാപത്തിലേക്ക് മാറുന്നതിനൊരു തിരികൊളുത്തിയത്, അതിനുള്ള വഴിവെച്ചത് സോനം വാങ്ചുക്കാണ്. ഇയാൾക്കുള്ള വിദേശ ബന്ധം സംബന്ധിച്ചും ഇയാളുടെ സ്ഥാപനം നടത്തിയിട്ടുള്ള അനധികൃത പണമിടപാടുകൾ സംബന്ധിച്ചുമെല്ലാം അന്വേഷണം പുരോഗമിക്കുകയാണ്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.